ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറേസാൻ പ്രവിശ്യ തീവ്രവാദികളുടെ ഭീഷണിയെ തുടർന്ന് ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളോടെ ആരംഭിച്ച പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനത്തിൽ തന്നെ ചടങ്ങുകളിൽ കാട്ടിയ കടുത്ത ക്രൈസ്തവ നിന്ദ കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. പല പ്രമുഖരും സ്ഥാപനങ്ങളും ദൈവനിന്ദാപരമായ പ്രവൃത്തിക്കെതിരെ olympics തന്നെ ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്ത കാര്യം അറിയിച്ചു കഴിഞ്ഞു. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ക്രൈസ്തവർ ഏറെ പരിപാവനമായി കാണുന്ന പരിശുദ്ധ കുർബാന സ്ഥാപനത്തെ സൂചിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അങ്ങേയറ്റം ഹീനമായി അവതരിപ്പിച്ച് ആഗോള ക്രൈസ്തവ സമൂഹത്തെ താറടിച്ചുകൊണ്ട് ഡ്രാഗ് ക്വീൻസ് എന്ന ആഭാസ നർത്തകർ പ്രകോപനമുണ്ടാക്കിയത്. ആഭാസകരവും ദൈവനിന്ദാപരവുമായ സ്വവർഗഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായി ഉരുത്തിരിഞ്ഞ മാദക നർത്തകരെയാണ് ഡ്രാഗ് ക്വീൻസ് എന്നും ഡ്രാഗ് കിങ്സും എന്നുമൊക്കെ അറിയപ്പെടുന്നത്. കാണികളെ ആനന്ദിപ്പിക്കാൻ സ്വവർഗാനുരാഗികളായ പുരുഷന്മാർ സ്ത്രീലിംഗ സൂചകങ്ങളെയും വേഷങ്ങളെയും അവയവങ്ങളെയും അനുകരിച്ചും അവയെല്ലാം പെരുപ്പിച്ചു കാണിച്ചും ഡ്രാഗ് ക്വീൻസുകളാകുമ്പോൾ അതേ കാറ്റഗറിയിൽപ്പെട്ട സ്ത്രീകൾ പുരുഷവേഷത്തിൽ ഇറോട്ടിക് ഡാൻസ് കളിക്കുന്നതാണ് ഡ്രാഗൺ കിങ്സ്. സാധാരണയായി LGBT pride പരേഡുകൾ, ഡ്രാഗ് മത്സരങ്ങൾ, ക്യാബറേറ്റുകൾ, കാർണിവലുകൾ, നൈറ്റ് ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ തുണിയുരിഞ്ഞ് അർമാദിച്ച് ആർത്തുവിളിക്കുന്ന ഇവരെ ലോകത്തിലെ നാനാജാതി മത സംസ്കാരങ്ങൾ സമാധാനത്തോടെ സമന്വയിക്കുന്ന olympics പോലെയുള്ള ഈ ബൃഹത് സംഗമത്തിന്റെ തുടക്കത്തിൽ തന്നെ വിളിച്ചു വരുത്തി ക്രൈസ്തവ സമൂഹത്തിന്റെ വികാരങ്ങളെ ആകമാനം വ്രണപ്പെടുത്തിയത് ഫ്രാൻസിലെ പുതിയ ഇടത് ലിബറൽ അധികാരവർഗത്തിന്റെ പ്രത്യേക അജണ്ടയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഫ്രാൻസിന്റെ പാരമ്പര്യത്തെയും ചരിത്രത്തെയും അനാവരണം ചെയ്യുന്ന പ്രകടനങ്ങൾക്കൊപ്പമാണ് ക്രൈസ്തവർ എക്കാലത്തും പരിപാവനമായി കണക്കാക്കുന്ന ക്രിസ്തുവിന്റെയും അപ്പസ്തോലന്മാരുടെയും the last supper കോമാളിവൽക്കരിച്ചുകൊണ്ട് ഡ്രാഗ് ക്വീൻസും ക്രിസ്തുവിന്റെ തലയ്ക്ക് പിന്നിൽ ചിത്രീകരിക്കുന്ന ഓറിയോൾ ഹാലോ കിരീടത്തിൽ മാദക ദുർമേധസായ ഒരു വലിയ മനുഷ്യരൂപത്തെയും ഉൾപ്പെടുത്തി ക്രൈസ്തവ സമൂഹത്തെ മുറിപ്പെടുത്തുന്ന പ്രകടനങ്ങൾ നടത്തിയത്. അങ്ങേയറ്റം പ്രകോപനപരമായ ഈ അഴിഞ്ഞാട്ടത്തിനെതിരെ ഇപ്പോൾ ക്രൈസ്തവ സമൂഹം ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്രിസ്ത്യാനികളോടുള്ള അങ്ങേയറ്റത്തെ അനാദരവാണെന്നാണ് എക്സ് പ്ലാറ്റ്ഫോം ഉടമ എലോൺ മസ്ക് പറഞ്ഞിരിക്കുന്നത്. വഞ്ചിക്കപ്പെടരുത്, ദൈവത്തെ പരിഹസിക്കരുത്, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും, ജഡത്തിൽ വിതയ്ക്കുന്നവൻ നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ നിത്യജീവൻ കൊയ്യും എന്ന വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ഫുട്ബോളറായ ഹാരിസൺ ബഡ്കർ ഈ തിന്മയുടെ പ്രഹസനത്തെ അപലപിച്ചത്. olympics ചടങ്ങ് യേശുവിന്റെ അന്ത്യ അത്താഴത്തെ പരസ്യമായി പരിഹസിക്കുന്നുവെന്നും olympics അടിസ്ഥാനപരമായി ഒരു നീണ്ട ഡ്രാഗ് ഷോയായി മാറിയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നിരവധി പ്രമുഖർ ഇതിനെതിരെ രംഗത്തു വന്നപ്പോൾ olympics പൂർണ്ണമായും പൈശാചികമായെന്ന് ഹാർലി പെപ്പറും ഈ ഒളിമ്പിക്സിനെ ബഹിഷ്കരിക്കാൻ ആദ്യം ആഹ്വാനം ചെയ്തതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന് ടൂർ ഗോൾഫും പ്രസ്താവിച്ചു. ഈ തിന്മയ്ക്കെതിരെ കത്തോലിക്ക സമൂഹം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വിസ്കോൺസിനിലെ മാഡിസണിലെ ബിഷപ്പ് ഡൊണാൾഡ് ഹെയ്ങ് രംഗത്തു വന്നപ്പോൾ ഫ്രാൻസിലെ ഏറ്റവും പ്രശസ്തനായ പുരോഹിതന്മാരിൽ ഒരാളായ മിനിസോട്ടയിലെ ബിഷപ്പ് റോബർട്ട് ബാരൻ ക്രിസ്ത്യാനിറ്റിയെ അതിന്റെ ശത്രുവായി തിരിച്ചറിയുന്ന അഗാധമായ സെക്യുലറിസ്റ്റ് ഉത്തരാധുനിക സമൂഹത്തിന്റെ പ്രതീകമാണ് ഈ മതനിന്ദാ പ്രവൃത്തിയെന്ന് അപലപിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഒരു യഹൂദനെന്ന നിലയിൽ പോലും യേശുവിനും ക്രിസ്തുമതത്തിനുമെതിരായ ഈ ക്രൂരമായ അപമാനത്തിൽ താൻ പ്രകോപിതനാണെന്നും ഇത് യൂറോപ്പിന്റെ സാംസ്കാരിക അധപതനത്തിന്റെ തെളിവാണെന്നും പറഞ്ഞുകൊണ്ട് olympics ചടങ്ങുകളെ പ്രമുഖ AI വിദഗ്ധനായ ഡോക്ടർ എലി ഡേവിഡ് പരിഹസിച്ചപ്പോൾ, അവസാന കാലത്ത് സ്വന്തം ദൈവമില്ലാത്ത ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന പരിഹാസികളുണ്ടാകുമെന്ന യൂദാശ്ലീഹായുടെ ലേഖനത്തിലെ വാക്യം ഉദ്ധരിച്ചാണ് United States Senator Marco Rubio ഈ അവഹേളനത്തെ അപലപിച്ചത്. ഏതായാലും ക്രൈസ്തവ പാരമ്പര്യം ശക്തമായി ഉയർത്തിപ്പിടിക്കുന്ന ഫ്രാൻസിൽ അധികാരമേറിയ ലെഫ്റ്റ് ലിബറൽ ചേരികൾക്ക് ഏറ്റവും എതിർപ്പുള്ളത് സത്യദൈവവും നിത്യജീവന്റെ വചനവുമാണെന്ന് ഉറപ്പാണ്. അതിന്റെ ആദ്യ പ്രതിഫലനമാണ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ദർശിച്ചത്. ഫ്രാൻസിനു ചുറ്റുമുള്ള ദൈവിക സംരക്ഷണ വേലി പൊളിച്ചുമാറ്റുന്ന അതിനീചമായ പ്രവൃത്തിയാണ് olympics ഉദ്ഘാടന വേദിയിൽ അരങ്ങേറിയിരിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദികൾ നോട്ടമിട്ടിരിക്കുന്ന ഫ്രാൻസ് അതിന്റെ നാശം സ്വയം വിളിച്ചു വരുത്തുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.